സ്ത്രീകളുടെ സാമൂഹ്യ സാമ്പത്തിക ശാക്തീകരണത്തിൽ കുടുംബശ്രീയുടേത് മുഖ്യ പങ്ക്, മുഖ്യമന്ത്രി പിണറായി വിജയൻ. പതിനായിരങ്ങളെ സാക്ഷിയാക്കി തൃത്താലയിൽ സരസ് മേളയ്ക്ക് തിരിതെളിഞ്ഞു. കേരളത്തിൽ സ്ത്രീകളുടെ സാമൂഹ്യ സാമ്പത്തിക ശാക്തീകരണത്തിൽ കുടുംബശ്രീ മുഖ്യ പങ്ക് വഹിച്ചെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. പാലക്കാട് തൃത്താല ചാലിശ്ശേരിയിൽ കേന്ദ്ര ഗ്രാമവികസന മന്ത്രാലയവും കുടുംബശ്രീയും സംയുക്തമായി സംഘടിപ്പിക്കുന്ന കുടുംബശ്രീ പതിമൂന്നാമത് ദേശീയ സരസ് ഉൽപ്പന്ന പ്രദർശന വിപണന മേള ഭദ്രദീപം തെളിയിച്ച ശേഷം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മുഖ്യമന്ത്രി.
സാമ്പത്തിക സ്വയം പര്യാപ്തത സംബന്ധിച്ചുള്ള ആശയങ്ങൾ പങ്കുവെക്കുന്നത് കൊണ്ട് തന്നെ കേവലമൊരു വിപണന മേള എന്നതിനപ്പുറം സാമൂഹിക മുന്നേറ്റത്തിനുള്ള ഒരു ഇടപെടലായി കൂടി ഈ മേള മാറുന്നുണ്ട്. സ്ത്രീകൾക്കെതിരായ അതിക്രമങ്ങൾക്കും അടിച്ചമർത്തലുകൾക്കും സാമ്പത്തിക സ്വയം പര്യാപ്തതയില്ലായ്മ ഒരു പരിധിവരെ കാരണമാകുന്നുണ്ട്. സ്ത്രീപക്ഷ നവകേരളം എന്ന ആശയം ലക്ഷ്യം വെച്ചുള്ള പ്രവർത്തനങ്ങളിൽ ഈ പ്രതിബന്ധത്തെയും തരണം ചെയ്യേണ്ടതുണ്ട്. നിയമപരവും സാമൂഹികവുമായ സുരക്ഷ ഒരുക്കുന്നതോടൊപ്പം തന്നെ സാമ്പത്തിക സ്വയം പര്യാപ്തതയിലേക്ക് സ്ത്രീകളെ നയിക്കുക കൂടി ചെയ്യുക എന്നത് പ്രധാനമാണ്. എങ്കിൽ മാത്രമേ നാം വിഭാവനം ചെയ്ത തരത്തിലുള്ള സ്ത്രീ പുരുഷ സമത്വം നാട്ടിൽ യാഥാർത്ഥ്യമാവുകയുള്ളൂ. അത് ഉറപ്പുവരുത്തുന്നതിനാണ് സ്ത്രീകളുടെ തൊഴിൽ പങ്കാളിത്തം ഉയർത്തുന്നതിനും വരുമാന മാർഗങ്ങൾ വർദ്ധിപ്പിക്കുന്നതിനുമായി കൂടുതൽ അവസരങ്ങളൊരുക്കുന്ന നടപടികൾ നമ്മുടെ സംസ്ഥാനത്ത് സ്വീകരിക്കുന്നത്. ഇക്കഴിഞ്ഞ നവംബർ ഒന്നിന് കേരളം അതിദാരിദ്ര്യമുക്ത സംസ്ഥാനമായി മാറി. ആ നേട്ടം കൈവരിക്കുന്നതിന് കുടുംബശ്രീ പ്രവർത്തകർ നൽകിയ സംഭാവന വളരെ വലുതായിരുന്നു. നാടിനുള്ള സംഭാവനകളുടേതാണ് സത്യത്തിൽ കുടുംബശ്രീയുടെ ചരിത്രമാകെ തന്നെ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റെട്ട് മെയ് പതിനേഴിനാണ് കുടുംബശ്രീ എന്ന സംരംഭത്തിന് നമ്മൾ തുടക്കമിട്ടത്. ദാരിദ്ര്യ നിർമ്മാർജ്ജനത്തിൽ മറ്റ് ഇന്ത്യൻ സംസ്ഥാനങ്ങളേക്കാൾ ബഹുദൂരം മുന്നേറാൻ കേരള കേരളത്തെ പ്രാപ്തമാക്കിയ പല ഘടകങ്ങളിൽ കുടുംബശ്രീയുടെ ഇടപെടലുകൾക്ക് സവിശേഷമായ സ്ഥാനമുണ്ട്.
ഗ്രാമീണ വനിതാ സംരംഭകരുടെ സാമ്പത്തിക ശാക്തീകരണത്തിന് ഏറെ സഹായകമാകുന്നവയാണ് സരസ് മേള ഉൽപ്പന്ന വിപണന മേളകൾ. ദേശീയ ഗ്രാമീണ ഉപജീവന മിഷൻ അനുവദിക്കുന്ന എൺപത്തഞ്ച് ലക്ഷം രൂപയും കേരള സർക്കാർ അനുവദിക്കുന്ന അമ്പത് ലക്ഷം സ്പോൺസർഷിപ്പ് മുഖേന കണ്ടെത്തുന്ന ഫണ്ടുകളും അതോടൊപ്പം മേള സംഘടിപ്പിക്കുന്ന ജില്ലയിലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ നിന്നും സർക്കാർ ഉത്തരവിൻ പ്രകാരം ലഭിച്ച തുകയും ഉപയോഗിച്ചാണ് കുടുംബശ്രീ സരസ് മേളകൾ സംഘടിപ്പിക്കുന്നത്. ഇത് സ്ത്രീകളുടെ സാമൂഹ്യ മുന്നേറ്റത്തിന് കൂടുതൽ ഉപാധിയും കൂടിയാണ്. സ്ത്രീ ശാക്തീകരണ പ്രവർത്തനങ്ങൾ രാജ്യത്തെ മറ്റു സംസ്ഥാനങ്ങളുമായി താരതമ്യം ചെയ്യുമ്പോൾ കേരളത്തിൽ ഏറെ മുന്നേറ്റം കൈവരിക്കാനായിട്ടുണ്ട്. ഇതിന് കാരണം കേരളീയ സമൂഹം പുലർത്തുന്ന മതനിരപേക്ഷ ബോധമാണെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. വിവിധ മേഖലകളിൽ പ്രതിഭ തെളിയിച്ച ബീന ആർ ചന്ദ്രൻ, രണ്ടായിരത്തി ഇരുപത്തിനാല് കലാസംവിധാനത്തിന് സംസ്ഥാന അവാർഡ് നേടിയ അജയൻ ചാലിശ്ശേരി, ആരോഗ്യരംഗത്തെ മികച്ച സേവനത്തിന് ഡോക്ടർ വി സേതുമാധവൻ, പഞ്ചവാദ്യം കലാകാരൻ പെരിങ്ങോട് ചന്ദ്രൻ എന്നിവരെ മുഖ്യമന്ത്രി ആദരിച്ചു. കുടുംബശ്രീ തനത് ഭക്ഷ്യ ഉൽപ്പന്നങ്ങൾ അടങ്ങിയ ഉപഹാരം മന്ത്രി എം ബി രാജേഷ് മുഖ്യമന്ത്രിക്ക് നൽകി. മതനിരപേക്ഷ മൂല്യങ്ങൾ ഉയർത്തിപ്പിടിക്കുന്നതിൽ കുടുംബശ്രീ കഴിഞ്ഞ ഇരുപത്തിയേഴ് വർഷത്തെ പ്രവർത്തനങ്ങൾ ഏറെ നിർണായക പങ്ക് വഹിച്ചെന്ന് തദ്ദേശ സ്വയംഭരണ, എക്സൈസ്, പാർലമെന്ററി കാര്യ വകുപ്പ് മന്ത്രി എം ബി രാജേഷ് അധ്യക്ഷ പ്രസംഗത്തിൽ പറഞ്ഞു. കഴിഞ്ഞ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ പതിനാറായിരത്തിലേറെ കുടുംബശ്രീ അംഗങ്ങളാണ് മത്സരിച്ചത്. കേരളത്തിന്റെ എല്ലാ വികസന പദ്ധതികളിലും പങ്കാളിത്തം വഹിക്കുന്ന കുടുംബശ്രീ വിവിധ രാഷ്ട്രീയ പാർട്ടികളിലെ നേതൃനിരയെ സൃഷ്ടിക്കുന്നതിലും നിർണായക പങ്ക് വഹിച്ചു. സ്ത്രീകളുടെ തിളക്കമേറിയ നേട്ടങ്ങളിലെല്ലാം കുടുംബശ്രീക്ക് മുദ്ര പതിപ്പിക്കാൻ കഴിഞ്ഞുവെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. കേരളീയ സ്ത്രീ സമൂഹത്തിന്റെ സമഗ്ര മുന്നേറ്റത്തിന് കുടുംബശ്രീ വഴിതെളിയിച്ചെന്ന് ചടങ്ങിൽ വിശിഷ്ടാതിഥിയായി പങ്കെടുത്ത സ്പീക്കർ എ എൻ ഷംസീർ പറഞ്ഞു. ചടങ്ങിൽ വൈദ്യുത വകുപ്പ് മന്ത്രി കെ കൃഷ്ണൻകുട്ടി മുഖ്യാതിഥിയായി. അബ്ദുൾ സമദ് സമദാനി എം പി, എം എൽ എമാരായ P Mammikutty, P P Sumod, Muhammad Muhsin, Thrithala block panchayat president P R Kunjunni, Pattambi block panchayat president A V Ramadas, Chalissery ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് റംല വീരാൻകുട്ടി, കുടുംബശ്രീ ഗവേണിംഗ് ബോഡി അംഗങ്ങളായ P K Sainaba, K K Lathika, Maruti Murugan, തദ്ദേശ സ്വയംഭരണ വകുപ്പ് സ്പെഷ്യൽ സെക്രട്ടറി ടി വി അനുപമ, വിവിധ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാർ, വകുപ്പ് ഉദ്യോഗസ്ഥർ, ത്രിതല പഞ്ചായത്ത് അംഗങ്ങൾ, കുടുംബശ്രീ പ്രവർത്തകർ തുടങ്ങിയവർ പങ്കെടുത്തു. കുടുംബശ്രീ എക്സിക്യൂട്ടീവ് ഡയറക്ടർ എച്ച് ദിനേശൻ സ്വാഗതവും ജില്ലാ മിഷൻ കോർഡിനേറ്റർ പി ഉണ്ണികൃഷ്ണൻ നന്ദിയും പറഞ്ഞു. ഉദ്ഘാടന സമ്മേളനത്തിന് ശേഷം രാത്രി പത്മശ്രീ മട്ടന്നൂർ ശങ്കരൻകുട്ടി, സംഗീത സംവിധായകൻ ശരത് പ്രകാശ് ഉളിയേരി എന്നിവരുടെ നേതൃത്വത്തിൽ ത്രയ the musical fusion പരിപാടിയും പ്രധാന വേദിയിൽ അരങ്ങേറി. മേള ജനുവരി പതിനൊന്നിന് സമാപിക്കും.